അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ സംരക്ഷണ സമര പോരാട്ടങ്ങളിലൂടെ ഉരുകിത്തെളിഞ്ഞ കരുത്ത് എം കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ച് നടക്കും. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ C P I M Madayi area committee C P I M area കമ്മിറ്റിക്ക് വേണ്ടി. Chest number seven, Subin. Chest number eight, Captain Sajid. Chest number team libero, chest number two, Nitin. ആദ്യ സെമി ഫൈനൽ മത്സരത്തിൽ C P I M Madayi area committee Sreekandapuram area committee തമ്മിൽ ഏറ്റുമുട്ടുന്നു. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ സംരക്ഷണ സമര പോരാട്ടങ്ങളിലൂടെ ഉരുകിത്തെളിഞ്ഞ കരുത്ത് എം കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ച് നടക്കും. Good attack by chest number five. Well block. Two each. Point goes to one more point to Madayi. Eight six. Point for Sreekandapuram, seven eight.
Very good.
Good shot attack. Chest number three, Anand. Point goes to Sreekandapuram, എട്ട് പതിനൊന്ന്. Well block. മികച്ചൊരു പ്രതിരോധം തീർത്തുകൊണ്ട് വീണ്ടും ശ്രീകണ്ഠാപുരത്തിന് അനുകൂലമായ point. Point goes to Madayi, പന്ത്രണ്ട് പത്ത്. Touch. Point goes to Sreekandapuram, പതിനൊന്ന് പന്ത്രണ്ട്. Well shot by Amal. Point goes to Sreekandapuram, thirteen all.
Service for Madayi, fourteen thirteen. Good serve. Again point goes to Madayi. Sixteen thirteen. Continue serve. Chest number ten Abhijith. പതിനാറ് പതിമൂന്ന്. Point goes to Sreekandapuram, fourteen sixteen. Fifteen sixteen. Sreekandapuram പതിനാറ് പതിനേഴ്. Place point for Madayi, പതിനെട്ട് പതിനാറ്. Service for Madayi, nineteen sixteen. മനോഹരമായ അറ്റാക്കിലൂടെ ഷഹുൽ പതിനേഴ് പത്തൊൻപത് എന്ന സ്കോറിലേക്ക് ശ്രീകണ്ഠാപുരം. പിൻകോട്ടിൽ നിന്നും അതിമനോഹരമായ ഒരു സ്മാഷ് തീർത്തുകൊണ്ട് പത്താം നമ്പർ താരം വിഷ്ണു. Point goes to Sreekandapuram, പതിനെട്ട് ഇരുപത്. അമലിന്റെ കരങ്ങളിലൂടെ ശ്രീകണ്ഠാപുരത്തിന് അനുകൂലമായി ഒരു പോയിന്റ് കൂടി, twenty one twenty two. Twenty two each, ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്. ബ്ലോക്ക്. സ്വപ്നതുല്യമായ ഒരു പ്രതിരോധം തീർത്തുകൊണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട്. Block out. Point goes to Madayi. Good place. Point goes to Madayi, twenty four each. അവസാന നിമിഷത്തിലെ കുതിര കുതിപ്പിലൂടെ അട്ടിമറിച്ചുകൊണ്ട് ആദ്യ സെറ്റ് സ്വന്തമാക്കുന്നു ശ്രീകണ്ഠാപുരം. രണ്ടാം സെറ്റിലെ ആദ്യ സെർവ് മാടായി. Love each.
തന്ത്രപരമായ ഒരു പ്ലേസിംഗിലൂടെ ടീം സെറ്റർ ആനന്ദ് രണ്ടാം സെറ്റിലെ ആദ്യ പോയിന്റ് സ്വന്തമാക്കുന്നു ശ്രീകണ്ഠാപുരം. Good block. വിഷ്ണുവിന്റെ പ്രതിരോധത്തിൽ ഒന്ന് ഒന്ന് എന്ന സ്കോറിലേക്ക് മാറി. രണ്ട് രണ്ട്. അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ട് Abhijith. Point goes to Madayi. Three two. Again point four three. One more point to Sreekandapuram. Five three. Continue serve. ഒൻപത് എട്ട്. തുടർച്ചയായ നാലാമത്തെ സർവിലേക്ക് അഭിൻ. Nine eight.
ഇപ്പൊ അവര് പിടിക്കില്ല ഉഷാറ്. ഇതിന് ഉഷാറാകുമ്പോഴത്തേക്ക് അവർ
ഒൻപത് ഒൻപത് എന്ന സ്കോറിൽ ഒൻപതാം നമ്പർ താരം ഫജാസിൻ serving area by Sreekandapuram. Good serve. Again point twelve ten. Point for Sreekandapuram. Twelve fourteen. Vishnu serving area. Twelve fourteen Sreekandapuram. Service for Madayi. Madayi അവരുടെ രണ്ടാം സെറ്റിലെ ആദ്യ ടൈം ഔട്ട് ആവശ്യപ്പെടുന്നു. മാടായി പതിനേഴ്, ശ്രീകണ്ഠാപുരം പതിനാറ് എന്ന സ്കോർ. തുടർച്ചയായ മൂന്നാം സർവിലേക്ക്. Good smash. Sreekandapuram seventeen eighteen. ഒപ്പമെത്താൻ ഒരു പോയിന്റുമായി ഫജാസ്. പതിനേഴ് പതിനെട്ട്. ഇരുപത് ഇരുപത്തിരണ്ട് ശ്രീകണ്ഠാപുരം. Here touch, point goes to twenty-two twenty-four.
സെറ്റ് ഓവർ. ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട് എന്ന സ്കോറിൽ ആദ്യ സെറ്റിലെ പരാജയത്തിന് രണ്ടാം സെറ്റിൽ വിജയം കൊണ്ട് മറുപടി നൽകിയിരിക്കുന്നു മാടായി. രണ്ട് സെറ്റ് മത്സരം പിന്നിട്ടപ്പോൾ ഇരു ടീമുകളും ഓരോ സെറ്റുകൾ വീതം നേടി സമനിലയിൽ നിൽക്കുന്നു. മൂന്നാം സെറ്റിലേക്ക് നീങ്ങുകയാണ് ഇന്നത്തെ മത്സരം. Game point two one. പ്രതിരോധത്തെ തകർത്തെറിഞ്ഞുകൊണ്ട് ചഷമട്ടൻ Abhijit point goes to Madayi two three.
അപ്പോൾ
തീർക്കടാ.
ആ അപ്പുറത്തെ
Point പതിനൊന്ന് പതിനാല്.
ഹായ് മോനെ,
ആ വേണ്ട വേണ്ട, വേണ്ട, ഞാൻ ഞാൻ രാവിലെ അങ്ങോട്ട് പോയിക്കോളാം.
കേറി കൊത്തലടാ. തീർക്കടാ, തീർക്ക്.
ആ ഒരു വണ്ടി. ആ ആ ആ
ലാസ്റ്റ്
Good attack. Point for Madayi. Fifteen eleven.
വന്നു മോനെ, തീർക്കടാ.
അതിശക്തമായ ഒരു അറ്റാക്കിലൂടെ സുബിൻ പതിനേഴ് പന്ത്രണ്ട് എന്ന സ്കോറിലേക്ക് മാടായി.
വന്നത് എന്തോ ഒരു ആശംസയൊക്കെ പറഞ്ഞ കുട്ടീനെ. ആ ഓ, അവിടുന്ന് കല്യാണം കഴിച്ച് വന്നായിരിക്കും അല്ലേ? ആ അവരെ എനിക്ക് ഇപ്പം എനിക്ക് മനസ്സിലായി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ
പത്തൊൻപത് പതിനഞ്ച്.
അന്നാ ഞാൻ കണ്ടത്.
Nineteen fifteen.
അവിടെ ഇപ്പൊ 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 തീർക്കടാ മോനെ. ആ അല്ല, ആ തീർക്കേ അല്ല പിന്നെ
Twenty three eighteen. Twenty four nineteen set point. ഇരുപത്തിയഞ്ച് പത്തൊൻപത് എന്ന സ്കോറിൽ മൂന്നാം സെറ്റ് നേടിയെടുത്തുകൊണ്ട് മാടായി. ആദ്യ സെമി ഫൈനൽ മത്സരത്തിന്റെ മൂന്ന് സെറ്റ് മത്സരം പിന്നിട്ടപ്പോൾ രണ്ട് സെറ്റുകൾ നേടിയെടുത്തുകൊണ്ട് മാടായി, ഒരു സെറ്റ് നേടിക്കൊണ്ട് Sreekandapuram. Point for Madayi three one. മൂന്ന് നാല്.
ആടാ.
പ്രതിരോധത്തിന്റെ വൻമതിൽ തീർത്തുകൊണ്ട് പത്താം നമ്പർ താരം Vishnu. Point goes to Sreekandapuram, four each.
വീണ്ടും തീർക്കടാ. ആ.
Good place. എതിരാളികളുടെ വിള്ളലുകളിലേക്ക് തന്ത്രപരമായി പന്ത് പായിച്ചുകൊണ്ട് ടീം സെറ്റർ ആനന്ദ്. എട്ട് ഏഴ്.
ആനെ.
Nine ten.
ആടാ ആടാ ആടാ, നല്ല അടിയാ.
പതിനൊന്ന് ഒൻപത്.
സ്ഥലത്തിന് അഞ്ച്.
Point goes to Madayi, twelve fifteen. Point goes to Sreekandapuram.
നോക്കിയിട്ട് പിന്നെ എത്തച്ചുണ്ടാ പിന്നെ.
പത്തൊൻപത് പതിനാല്. Continue serve.
ഏയ് മോനെ വിഷ്ണു, എവിടെയാ അറ്റ ഇത്? ആടാ.
പ്രതിരോധത്തിന്റെ പത്മവ്യൂഹം തകർത്തെറിഞ്ഞുകൊണ്ട് Yadu. Point goes to Sreekandapuram, twenty one fifteen.
ആ ജി.
Set over. ഇരുപത്തിയഞ്ച് പതിനാറ് എന്ന സ്കോറിൽ നാലാം സെറ്റിലൂടെ വിജയിച്ച് മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു ശ്രീകണ്ഠാപുരം. അഞ്ചാം സെറ്റിലേക്ക് നീങ്ങുന്നു. ഇന്നത്തെ ആദ്യ സെമി പോരാട്ടം. വിജയികളെ നിർണ്ണയിക്കുന്ന ആദ്യ സെമി ഫൈനൽ മത്സരത്തിന്റെ വിജയികളെ നിർണ്ണയിക്കുന്ന അഞ്ചാം സെറ്റ് പോരാട്ടമാണ്. ഇരു ടീമുകളുടെയും ആരാധകരുടെ നിർലോഭമായ പ്രോത്സാഹനം ഇരു ടീമുകൾക്കും അത്യന്താപേക്ഷിതമാണ് അഞ്ചാം സെറ്റിലെ പോരാട്ടത്തിൽ. Love each. Good block. പ്രതിരോധത്തിന്റെ വൻമതിൽ തീർത്തുകൊണ്ട് ഒൻപതാം നമ്പർ താരം ഫജാസ്. Point goes to Sreekandapuram, one each. സ്വപ്നതുല്യമായ സ്മാഷിലൂടെ പത്താം നമ്പർ താരം അഭിജിത്ത് മാടായിക്ക് അനുകൂലമായ പോയിന്റ് സ്വന്തമാക്കുന്നു. Two one. അതിമനോഹരമായ ഒരു saving. Point goes to Madayi, three each. Seven each. Good block. എട്ട് ഏഴ്. എട്ട് ഏഴ് മാടായി.
Touch out. Point goes to Madayi. ഒൻപത് ഏഴ്. യാണോ നിലം പൊഴിയുന്ന സ്മാഷുകൾ ശ്രീകണ്ഠാപുരം. Amalan serving area eleven twelve. Sreekandapuram twelve each. പന്ത്രണ്ട് പന്ത്രണ്ട്. Again point thirteen twelve. പതിമൂന്ന് പന്ത്രണ്ട്. Time out taken by Madayi. Game over. പതിനഞ്ച് പതിമൂന്ന് എന്ന സ്കോറിൽ രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് മാടായിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ശ്രീകണ്ഠാപുരം ആദ്യ സെമി പോരാട്ടത്തിൽ വിജയിച്ച് ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. സ്റ്റേഡിയത്തിൽ സ്വപ്നതുല്യമായ പോരാട്ടം കാഴ്ചവെച്ച ഇരു ടീമുകൾക്കും സംഘാടക സമിതിയുടെ നന്ദി അറിയിക്കുന്നു.